ഹായ്, ഏവർക്കും ക്രിസ്മസ് എക്സാമിനേഷനുമായി ബന്ധപ്പെട്ട ഈ സ്പെഷ്യൽ വീഡിയോയിലേക്ക് സ്വാഗതം. തുടർച്ചയായി മൂന്ന് എക്സാമിനേഷൻസ് എഴുതി പൂർത്തീകരിച്ച ആത്മവിശ്വാസത്തിലായിരിക്കും പ്ലസ് വൺ വിദ്യാർത്ഥികൾ. തീർച്ചയായും അവർക്ക് ഒരു എക്സാമിനേഷൻ കൂടെ ഈ ആഴ്ച എഴുതാനുണ്ട്. അത് നാളെയാണ്. നാളെ ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ്. MATHEMATICS സബ്ജക്റ്റ് ആണ്. തീർച്ചയായും ആ ഒരു എക്സാമിനേഷൻ കൂടെ വിജയകരമായി എഴുതി പൂർത്തീകരിച്ചാൽ പിന്നെ നിങ്ങൾക്കൊരു ചെറിയ ഗ്യാപ്പ് ഉണ്ട്. ഗ്യാപ്പ് കഴിഞ്ഞ് ആത്മവിശ്വാസത്തോടു കൂടി ബാക്കിയുള്ള സബ്ജക്ട് എഴുതി പൂർത്തീകരിക്കാൻ സാധിക്കും. ഈ വീഡിയോയിൽ MATHEMATICS സബ്ജക്റ്റിൽ ഓരോ ചാപ്റ്ററിലെയും ഇമ്പോർട്ടന്റ് പോർഷൻസ് ഏതൊക്കെയാണ്, ഏതൊക്കെ ചാപ്റ്റേഴ്സിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്, ഏത് ഓർഡറിലാണ് പഠിക്കേണ്ടത്, എങ്ങനെ പെട്ടെന്ന് ഈ ചുരുങ്ങിയ സമയം കൊണ്ട് പഠിച്ചു തീർക്കാം എന്നാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. തീർച്ചയായും ഇനി ഒരു പതിനഞ്ച് മണിക്കൂറാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അതിൽ നിങ്ങൾക്ക് ഉറങ്ങണം, ഭക്ഷണം കഴിക്കണം, ഒപ്പം പഠിക്കുകയും വേണം. തീർച്ചയായും ജസ്റ്റ് സിക്സ് അവേഴ്സിൽ വെറും ആറ് മണിക്കൂർ സമയം കൊണ്ട്, ഇതിനു മുന്നേ ഒരുവിധം ചാപ്റ്റേഴ്സ് പഠിച്ച കുട്ടികൾക്ക് ആറ് മണിക്കൂർ സമയം കൊണ്ട് കംപ്ലീറ്റ് ചാപ്റ്റേഴ്സും ക്രിസ്മസ് എക്സാമിനേഷനുള്ള കംപ്ലീറ്റ് ചാപ്റ്റേഴ്സും പഠിച്ചു തീർക്കാൻ സാധിക്കുന്ന ഒരു ഷുവർ ക്വസ്റ്റ്യൻ സീരീസ് ഓൾറെഡി നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ സീരീസിലെ ഓരോ വീഡിയോസും കണ്ട് പഠിക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് more than A plus score ചെയ്യാൻ സാധിക്കും. ചിലപ്പോൾ ഫുൾ മാർക്ക് തന്നെ കിട്ടിയെന്നിരിക്കും. നേരത്തെ കുറച്ചൊക്കെ പഠിച്ച കുട്ടികൾക്ക് ഈസി ആയിട്ട് ആറ് മണിക്കൂർ കൊണ്ട് പഠിച്ചു തീർക്കാൻ സാധിക്കും. കാര്യമായി പഠിക്കാത്ത കുട്ടിക്കും ഒരു എട്ട് മണിക്കൂർ അല്ലെങ്കിൽ ഒമ്പത് മണിക്കൂർ സമയം കണ്ടെത്താൻ സാധിച്ചാൽ മികച്ച സ്കോർ തന്നെ നാളത്തെ എക്സാമിനേഷന് കണ്ടെത്താം. അതിനുവേണ്ടി ഏത് ഓർഡറിൽ പഠിക്കണം എന്നാണ് ആദ്യം ഡിസ്കസ് ചെയ്യുന്നത്. ഒപ്പം ആ ചാപ്റ്ററിലെ ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻസ് എന്ത് എന്നും പരിചയപ്പെടുത്തുന്നു. ഓൾറെഡി ഈ വർഷത്തെ ക്രിസ്മസ് എക്സാമിനേഷന്റെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, നമുക്ക് ഒന്നാമത്തെ ചാപ്റ്റർ മുതൽ ലിമിറ്റ്സ് ആൻഡ് ഡെറിവേറ്റീവ്സ് എന്ന ചാപ്റ്റർ വരെയാണ് ക്രിസ്മസ് എക്സാമിനേഷൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സെക്കൻഡ് ടേം, അതായത് ആറാമത്തെ ചാപ്റ്റർ മുതൽ ലിമിറ്റ്സ് ആൻഡ് ഡെറിവേറ്റീവ്സ് വരെയുള്ള ചാപ്റ്റേഴ്സിൽ നിന്ന് കൂടുതൽ ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞ് ആദ്യത്തെ അഞ്ച് ചാപ്റ്റർ പൂർണ്ണമായി ഒഴിവാക്കിയെന്നും വേണ്ട, അവിടെ നിന്നും ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും. കുറച്ച് വെയിറ്റേജ് കൂടുതൽ സെക്കൻഡ് ടേമിലെ ക്വസ്റ്റ്യൻസിൽ ഉണ്ടാകാനാണ് സാധ്യത. സിക്സ്റ്റി ഫോർട്ടി അത്രമാത്രം, നാൽപ്പത് ശതമാനം ഫസ്റ്റ് ടേമും അറുപത് ശതമാനം സെക്കൻഡ് ടേമിലെ ക്വസ്റ്റ്യൻസും ആകാനാണ് സാധ്യത. സോ ആദ്യം നമ്മൾ പഠിച്ചു തുടങ്ങുന്നത് തീർച്ചയായിട്ടും ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ചാപ്റ്റർ സെറ്റ്സ്. അത് ഓൾറെഡി പഠിച്ചു കഴിഞ്ഞു എന്നെനിക്കറിയാം. എങ്കിലും അതിൽ ഒരു സെറ്റ് സെറ്റ് ബിൽഡർ ഫോമിൽ തന്നാൽ അതിനെ എങ്ങനെ റോസ്റ്റർ ഫോമിൽ എഴുതാം, അത് മനസ്സിലാക്കുക. പിന്നെ എന്താണ്, രണ്ട് സെറ്റ് തന്നാൽ operations A union B, A intersection B, A minus B എങ്ങനെ കണ്ടെത്താം, എ കോംപ്ലിമെന്റ് എങ്ങനെ കണ്ടെത്താം, ഇതെല്ലാം മനസ്സിലാക്കുക. ഇതിന്റെ ആപ്ലിക്കേഷനായിട്ട് ഡിമോർഗൻസ് ലോയുടെ വെരിഫിക്കേഷൻ, അതാണ് സാധാരണ ചോദിക്കുന്നത്. അല്ലെങ്കിൽ മറ്റൊരു റിസൾട്ടിന്റെ വെരിഫിക്കേഷൻ, അത് ചോദിക്കാൻ സാധ്യതയുണ്ട്. ഓക്കെ, സെറ്റ് ബിൽഡർ തന്നാൽ റോസ്റ്റർ ഫോമിൽ എഴുതുക, ഈ പറഞ്ഞ ഓപ്പറേഷൻസ് മനസ്സിലാക്കുക, പിന്നെ ചില സ്റ്റാൻഡേർഡ് റിസൾട്ടുകളുടെ വെരിഫിക്കേഷൻ ഡിമോർഗൻസ് ലോയാണ് കൂടുതലും സാധ്യത. നെക്സ്റ്റ് ആ ചാപ്റ്ററിൽ പഠിക്കാനുള്ളത് write all the subsets of set A equal to set one comma two comma three, അത് ചോദിക്കാം. ഇനി ഒരു സെറ്റിനകത്ത് അഞ്ച് എലമെന്റ്സ് ഉണ്ട്, total number of subset two raise to five. നിങ്ങൾക്കറിയാം എൻ എലമെന്റ്സ് ഉണ്ടെങ്കിൽ ടു റൈസ് ടു എൻ, ആ കണ്ടീഷൻ ഓർത്തിരിക്കുക. പിന്നെ ഇന്റർവെൽസിനെ സെറ്റ് ബിൽഡർ ഫോമിൽ എങ്ങനെ എഴുതാം? Closed interval three comma five എങ്ങനെയാണ് അതിനെ സെറ്റ് ബിൽഡർ ഫോമിൽ എഴുതുന്നത്? സെറ്റ് ഇട്ടിട്ട് x such that x element of R three less than or equal to x less than or equal to five. ഇങ്ങനെ ഇന്റർവെൽസിനെ സെറ്റ് ബിൽഡർ ഫോമിൽ എഴുതാനോ അല്ലെങ്കിൽ സെറ്റ് ബിൽഡർ ഫോമിൽ തരുന്നത് ഇന്റർവെൽസിൽ എഴുതാനോ ചോദിക്കാൻ സാധ്യതയുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് സെറ്റിൽ പഠിക്കാനുള്ളത്. അരമണിക്കൂർ സമയം കൊണ്ട് പഠിക്കാം. ഷുവർ ക്വസ്റ്റ്യൻ സീരീസിൽ ജസ്റ്റ് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഈ ആശയങ്ങളെല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻസും അവിടെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഷുവർ ക്വസ്റ്റ്യൻ സീരീസിന്റെ പ്ലേലിസ്റ്റിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. അത് മാത്രം മതി, നിങ്ങൾക്ക് നേടാം A plus. Next second chapter, A എന്ന സെറ്റ് തന്നിരിക്കുന്നു, ബി എന്ന സെറ്റ് തരുന്നു. എ ക്രോസ് ബി കാണുക, ബി ക്രോസ് എ കാണുക, കാർട്ടീഷ്യൻ പ്രോഡക്റ്റ് ചോദിക്കാം. രണ്ട് ഓർഡേഡ് പെയർ ഈക്വൽ ആണെങ്കിൽ എക്സ് കോർഡിനേറ്റ് ഇക്വേറ്റ് ചെയ്യാം, വൈ കോർഡിനേറ്റ് ഇക്വേറ്റ് ചെയ്യാം. അങ്ങനെ ഒരു വൺ വേർഡ് ക്വസ്റ്റ്യൻ വേണമെങ്കിൽ ചോദിക്കാം. Next very very important one, ഒരു റിലേഷൻ സെറ്റ് ബിൽഡർ ഫോമിൽ തന്നിരിക്കും. ആ റിലേഷൻ റോസ്റ്റർ ഫോമിൽ എഴുതുക. അതിന്റെ ഡൊമൈൻ, കോ ഡൊമൈൻ, റേഞ്ച് കാണുന്ന ഒരു ക്വസ്റ്റ്യൻ ഷുവറായിട്ട് ചോദിക്കും. മസ്റ്റായിട്ട് പഠിക്കുക. നെക്സ്റ്റ് ചോദിക്കുന്നത് ചില സ്റ്റാൻഡേർഡ് ഫംഗ്ഷൻ ഡിഫൈൻ ചെയ്യാനും അതിന്റെ ഡൊമൈൻ റേഞ്ച് എഴുതുക, അതിന്റെ ഗ്രാഫ് വരയ്ക്കുക. Specially signum function, define signum function, draw its graph, find its domain and range ചോദിക്കാം. മോഡുലസ് ഫംഗ്ഷനും ഇതേപോലെ ചോദിക്കാം. മോഡുലസ് ഫംഗ്ഷന്റെ ഗ്രാഫ് വരയ്ക്കാനും ചോദിക്കാം. അല്ല എങ്കിൽ ഒരു റാഷണൽ ഫംഗ്ഷൻ തന്നിട്ട് അതിന്റെ ഡൊമൈൻ കാണുന്ന ക്വസ്റ്റ്യൻ ചോദിക്കാൻ സാധ്യതയുണ്ട്. ഇതൊക്കെയാണ് റിലേഷൻ ആൻഡ് ഫംഗ്ഷൻ എന്ന ചാപ്റ്ററിൽ പഠിക്കാനുള്ളത്. സെറ്റിനെക്കാളും കുറച്ച് കൂടുതൽ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. മാക്സിമം ഒരു ഏഴ് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആ ചാപ്റ്ററിൽ നിന്ന് പ്രതീക്ഷിക്കാം. തീർച്ചയായിട്ടും ഈ ഷുവർ ക്വസ്റ്റ്യൻ സീരീസിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ ക്വസ്റ്റ്യൻസ് എല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്യുന്നു. അത് മാത്രം പഠിച്ചാൽ മതി. നെക്സ്റ്റ് ട്രിഗണോമെട്രി ആണ്. അതിലേക്ക് പോണ്ട, നിങ്ങൾ നേരെ എവിടേക്ക് ചാടുക? Complex number, very simple. Complex നമ്പറിന്റെ ബേസിക് ഓപ്പറേഷൻ, രണ്ട് കോംപ്ലക്സ് നമ്പറിന്റെ അഡിഷൻ, സബ്ട്രാക്ഷൻ, മൾട്ടിപ്ലിക്കേഷൻ നോക്കുക. Division very very important. രണ്ട് കോംപ്ലക്സ് നമ്പർ എങ്ങനെ ഡിവൈഡ് ചെയ്ത് സ്റ്റാൻഡേർഡ് ഫോമിലാക്കാം, എന്നിട്ട് അതിന്റെ കോൺജുഗേറ്റ് എങ്ങനെ കാണാം, മോഡുലസ് എങ്ങനെ കാണാം, മൾട്ടിപ്ലിക്കേറ്റീവ് ഇൻവേഴ്സ്. ഒരു കോംപ്ലക്സ് നമ്പർ എന്നിട്ട് അതിന്റെ മൾട്ടിപ്ലിക്കേറ്റീവ് ഇൻവേഴ്സ് കാണുന്ന ക്വസ്റ്റ്യൻ ചോദിക്കാൻ സാധ്യതയുണ്ട്. അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോർഷൻ കോംപ്ലക്സ് നമ്പറിലെ. മറ്റൊരു ക്വസ്റ്റ്യൻ സാധ്യതയുള്ള powers of I, I cube, I raise to thirty nine, അങ്ങനെ വാല്യൂസ് ഒക്കെ ചോദിക്കാൻ സാധ്യതയുണ്ട്. ഓക്കെ, അത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് കഴിയും.
കോംപ്ലക്സ് നമ്പർ എന്ന ചാപ്റ്റർ. നെക്സ്റ്റ് ലീനിയർ ഇനിക്വാളിറ്റി, ഒരൊറ്റ ക്വസ്റ്റ്യൻ മാത്രമേ ചോദിക്കാൻ സാധ്യതയുള്ളൂ. ഒരു ലീനിയർ ഇനിക്വാളിറ്റി സോൾവ് ചെയ്ത് അതിന്റെ സൊല്യൂഷൻ നമ്പർ ലൈനിൽ റെപ്രസെന്റ് ചെയ്യുക. അത് സ്ഥിരം ചോദിക്കുന്നതാണ്. ഒരൊറ്റ ക്വസ്റ്റ്യൻ മാത്രം പഠിച്ചാൽ മതി. നെക്സ്റ്റ് നിങ്ങൾ പഠിക്കേണ്ടത് പെർമ്യൂട്ടേഷൻസ് ആൻഡ് കോമ്പിനേഷൻസ്. ചില കുട്ടികൾക്കെങ്കിലും ചെറിയ ബുദ്ധിമുട്ട് ആയിരിക്കും എന്നെനിക്കറിയാം. നമ്മുടെ ഷുവർ ക്വസ്റ്റ്യൻ സീരീസിലെ ക്വസ്റ്റ്യൻസ് മാത്രം പഠിക്കൂ, നോ പ്രോബ്ലം. എല്ലാം പഠിക്കാൻ പറ്റുന്നവർ അത് പഠിക്കുക. തീർച്ചയായും അതിൽ ആദ്യം പഠിക്കുന്നത് നമ്മൾ എന്താണ്? ഫണ്ടമെന്റൽ പ്രിൻസിപ്പിൾ ഓഫ് കൗണ്ടിങ് ആണ്. അതുപയോഗിച്ച് ചിലപ്പോൾ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം, അത്രേ സാധ്യതയുള്ളൂ. നെക്സ്റ്റ് പെർമ്യൂട്ടേഷന്റെ കണ്ടീഷനുമായി ബന്ധപ്പെട്ട് രണ്ട് പെർമ്യൂട്ടേഷൻസ് ഈക്വൽ ആണെങ്കിൽ ഫൈൻഡ് വാല്യൂ ഓഫ് എൻ അല്ലെങ്കിൽ ഫൈൻഡ് വാല്യൂ ഓഫ് ആർ, അത്തരത്തിലുള്ള ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം. പെർമ്യൂട്ടേഷനുമായി ബന്ധപ്പെട്ട് രണ്ട് കാര്യങ്ങളാണ് പഠിക്കേണ്ടത്. Something is repeated, find number of arrangements of the letters of the word Allahabad, independence, assassination, അത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കാം. റെപ്പറ്റീഷൻ ഇല്ലാത്ത ക്വസ്റ്റ്യനും ചോദിക്കാൻ സാധ്യതയുണ്ട്. നെക്സ്റ്റ് കോമ്പിനേഷനുമായി ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം. ടീമുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ കാർഡുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ. അത് ജസ്റ്റ് ഒന്ന് നോക്കുക, ഒരുപാട് കാണാതെ പഠിക്കാനൊന്നുമില്ല, പക്ഷേ നമുക്ക് പഠിക്കാൻ പറ്റും മനസ്സിലാക്കിയാൽ എങ്കിൽ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ചാപ്റ്ററാണ് പെർമ്യൂട്ടേഷൻസ് ആൻഡ് കോമ്പിനേഷൻസ്. ഏഴ് മാർക്കിന് ചോദിക്കും. ചിലപ്പോൾ essay question permutations and combination ഉണ്ടാകാൻ സാധ്യതയുണ്ട്. Next chapter number eight binomial theorem. വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു ചാപ്റ്ററാണ്. Expand x plus one by x the whole raise to five, അങ്ങനെ എക്സ്പാൻഡ് ചെയ്യാൻ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം. A plus b the whole raise to n, expand ചെയ്യുമ്പോൾ total number of terms n plus one. Okay, ആ റിസൾട്ട് ഓർത്തിരിക്കുക. പിന്നെ ചോദിക്കാൻ സാധ്യതയുള്ളത് a plus b the whole raise to four minus a minus b the whole raise to four, അതിന്റെ വാല്യൂ കാണുക. അല്ലെങ്കിൽ x plus one the whole raise to six plus x minus one the whole raise to six, ഇത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു സിമ്പിൾ ക്വസ്റ്റ്യൻ ചോദിക്കാനാണ് സാധ്യത. സോ ഈസി ആയിട്ട് പഠിച്ചു തീർക്കാൻ പറ്റുന്ന ഒരു ചാപ്റ്ററാണ് ബൈനോമിയൽ തിയറം. ഇത്രയും ചാപ്റ്റേഴ്സ് ഇന്ന് നിങ്ങൾ പഠിച്ചു പൂർത്തീകരിക്കുക. ഇന്ന് ഉറങ്ങുന്നതിന് മുന്നേ ഇത്രയും ചാപ്റ്റേഴ്സ് ബൈനോമിയൽ തിയറം വരെയുള്ള ചാപ്റ്റർ പഠിക്കുക. നാളെ രാവിലെ മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ടര വരെ ബാക്കിയുള്ള ചാപ്റ്റേഴ്സ് പഠിക്കുക. കാരണം ബാക്കിയുള്ള ചാപ്റ്റേഴ്സ് കുറച്ച് ലെങ്തിയാണ്. ഫസ്റ്റ് പഠിക്കേണ്ടത് എന്താണ്? നാളെ രാവിലെ സീക്വൻസസ് ആൻഡ് സീരീസ്. ഒരൊറ്റ സീക്വൻസേ പഠിക്കാനുള്ളൂ നമുക്ക്. ജോമെട്രിക് പ്രോഗ്രഷൻ, അതിൽ മൂന്ന് നാല് ക്വസ്റ്റ്യൻസ് ഉണ്ട്, വെരി വെരി ഇമ്പോർട്ടന്റ്. ഒന്ന്, find sum to n terms of five plus fifty five plus five hundred and fifty five plus. അതിന് സമാനമായ ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ, ഫൈവ് തന്നെ ചോദിക്കണമെന്നില്ല. Seven plus seventy seven plus seven hundred seventy seven plus etcetera, അത്തരത്തിലുള്ളൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം. അല്ലെങ്കിൽ മറ്റൊരു ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ഉണ്ട്, the sum of three terms of a G P is thirteen by twelve and their product is minus one, find the terms. അല്ലെങ്കിൽ ഇൻസേർട്ട് ത്രീ നമ്പേഴ്സ് ബിറ്റ്വീൻ, അങ്ങനെയൊക്കെയുള്ള ക്വസ്റ്റ്യൻ. ഇതൊക്കെയാണ് അതിനകത്ത് ചോദിക്കാൻ സാധ്യത. ഡയറക്റ്റ് ക്വസ്റ്റ്യനും ചോദിക്കാൻ സാധ്യതയുണ്ട്. മാക്സിമം ഏഴ് മാർക്ക് വരെ ആ ചാപ്റ്ററിൽ നിന്ന് പ്രതീക്ഷിക്കാം. ഒരൊറ്റ കോൺസെപ്റ്റേ ഉള്ളൂ, geometry progression. Next straight line. Next പഠിക്കേണ്ടത് ഒരു വലിയ ചാപ്റ്റർ ആണ്. എസ് എ ക്വസ്റ്റ്യൻ അതിനകത്ത് ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ന ക്വസ്റ്റ്യൻ വരും എന്ന് കൃത്യമായി നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല, എങ്കിലും ചില ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഒരു പോയിന്റ് തന്നിരിക്കും, ഒരു ലൈനിന്റെ ഇക്വേഷൻ തന്നിരിക്കും. ആ പോയിന്റിൽ നിന്ന് ആ ലൈനിലേക്കുള്ള ഡിസ്റ്റൻസ് കാണുക, ചോദിക്കാൻ സാധ്യതയുണ്ട്. രണ്ട് പോയിന്റ് തന്നാൽ സ്ലോപ്പ് എങ്ങനെ കണ്ടെത്താം, ചോദിക്കാൻ സാധ്യതയുണ്ട്.
നെക്സ്റ്റ് ഇന്റർസെപ്റ്റ് ഫോമിൽ തന്നിട്ട് ഇന്റർസെപ്റ്റുകൾ കാണുക. X by A plus Y by B equal to one എങ്കിൽ എക്സ് ഇന്റർസെപ്റ്റ് എന്ത്, വൈ ഇന്റർസെപ്റ്റ് എന്ത് നിങ്ങൾക്കറിയാം. സ്ലോപ്പ് ഇന്റർസെപ്റ്റ് ഫോമിൽ റെപ്രസെന്റ് ചെയ്യുക. എന്താണ് slope intercept form? Y equal to M X plus C. ഇതൊക്കെ ചോദിക്കാം. കുറച്ച് കൺഫ്യൂസിംഗ് ആണ്, എനിക്കറിയാം. എല്ലാം പഠിച്ചാലേ ആ ചാപ്റ്ററിലെ പ്രോബ്ലംസ് ചെയ്യാൻ പറ്റൂ. നമുക്ക് പഠിക്കാനുള്ളത് ഒരു പോയിന്റ് സ്ലോപ്പ് തന്ന ലൈൻ്റെ ഇക്വേഷൻ, രണ്ട് പോയിന്റ് തന്ന ലൈൻ്റെ ഇക്വേഷൻ, സ്ലോപ്പും വൈ ഇന്റർസെപ്റ്റും തന്ന ലൈൻ്റെ ഇക്വേഷൻ, എക്സ് ഇന്റർസെപ്റ്റും വൈ ഇന്റർസെപ്റ്റും തന്ന ലൈൻ്റെ ഇക്വേഷൻ, അങ്ങനെ നാലഞ്ച് ടൈപ്പ് പഠിക്കാനുണ്ട്. അതൊന്ന് സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കുക. കുറച്ച് സമയമെടുത്ത് പഠിക്കുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ അത് കൺഫ്യൂഷനായി നിങ്ങൾക്ക് മാർക്ക് നഷ്ടപ്പെടുത്താൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തറവായി ആ ചാപ്റ്റർ പഠിക്കുക, സ്ട്രെയിറ്റ് ലൈൻസ്. അടുത്തത് കുട്ടികൾക്ക് കുറച്ച് കൂടുതൽ പഠിക്കാനുണ്ടെങ്കിലും ഈസി ആയിട്ടുള്ള ചാപ്റ്ററാണ് കോണിക് സെക്ഷൻസ്. സർക്കിളിൽ നിന്നൊരു ക്വസ്റ്റ്യൻ കാണും. Find centre and radius of the circle x square plus y square minus eight x plus ten y minus twelve equal zero. അത്തരത്തിലൊരു ക്വസ്റ്റ്യൻ. പരാബോളയിൽ നിന്ന് ഒരു മാർക്കിന്റെ ക്വസ്റ്റ്യൻ കാണും. പരാബോളയുടെ ഫോക്കസും വെർട്ടെക്സും തന്നിട്ട് ഇക്വേഷൻ കാണാൻ. അതേപോലെ എലിപ്സിന്റെ ഇക്വേഷൻ തന്നിരിക്കും, അതിന്റെ പ്രോപ്പർട്ടീസ് കാണുന്ന ക്വസ്റ്റ്യൻ. ഹൈപ്പർബോള എന്ന് ഈ വർഷം സാധ്യത കുറവാണ്, എങ്കിലും ഹൈപ്പർബോള കൂടെ പഠിക്കൂ. എലിപ്സ് പഠിച്ചാൽ ഹൈപ്പർബോള ഈസി ആണല്ലോ. ഇത്രയും കാര്യങ്ങൾ നാളെ പതിനൊന്നരയ്ക്ക് മുന്നേ പഠിച്ച് പൂർത്തീകരിക്കുക. പതിനൊന്നരയല്ല, പതിനൊന്ന് മണിക്ക് മുന്നേ പഠിച്ചു തീർക്കുക. അടുത്തെന്താണ്? അരമണിക്കൂർ കൊണ്ട് നിങ്ങൾക്ക് പഠിച്ചു തീർക്കാൻ സാധിക്കും. ഏതാണ്? Introduction to three D. ഒരൊറ്റ ക്വസ്റ്റ്യനേ ഉള്ളൂ. ഡിസ്റ്റൻസ് ഫോർമുല യൂസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ. മൂന്ന് പോയിന്റ് തന്നിട്ട് മൂന്ന് വെർട്ടിസസ് തന്നിട്ട് ഒരു ട്രയാങ്കിളിന്റെ അതൊരു റൈറ്റ് ട്രയാങ്കിൾ ആണ് അല്ലെങ്കിൽ ഐസോസിലസ് ട്രയാങ്കിൾ ആണെന്ന് പ്രൂവ് ചെയ്യുക, അല്ലെങ്കിൽ മൂന്ന് പോയിന്റ് തന്നിട്ട് അത് കൊളീനിയർ ആണെന്ന് പ്രൂവ് ചെയ്യുക. ഇത്തരത്തിൽ ഡിസ്റ്റൻസ് ഫോർമുല യൂസ് ചെയ്ത് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കാൻ സാധ്യത. സോ പതിനൊന്നര ആയി കഴിഞ്ഞു. ഇനി നിങ്ങൾ പഠിക്കേണ്ടത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് സ്കൂളിൽ പഠിപ്പിച്ച ഒരു ചാപ്റ്റർ ആയിരിക്കും. എസ് എ ക്വസ്റ്റ്യനകത്ത് നിന്ന് വരും. അതുകൊണ്ടാണ് ഞാൻ അവസാനം മാറ്റിയത്. അവസാനം പഠിപ്പിച്ചതാണ്ട് ഓർമ്മ കാണുമല്ലോ. Limits and derivatives. Using first principle find the derivative of one by x അല്ലെങ്കിൽ സൈൻ എക്സ് അല്ലെങ്കിൽ കോസ് എക്സ്. ഈ മൂന്നിൽ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാൻ സാധ്യതയുണ്ട്. എങ്കിലും അതുമായി ബന്ധപ്പെട്ട് സ്കൂളിൽ അഞ്ചോ ആറോ പ്രൂഫ് ചെയ്തിട്ടുണ്ടായിരിക്കും. അതെല്ലാം പഠിക്കുക. Using first principle. Simple differentiation, quotient rule, find derivative of x raise to five minus cos x by tan x. അത്തരത്തിൽ കോഷ്യന്റ് ഫോമിലുള്ള ഫംഗ്ഷന്റെ ഡെറിവേറ്റീവ് കാണാൻ ചോദിക്കും. ഈസി ക്വസ്റ്റ്യൻ ആണെങ്കിൽ പ്രോഡക്റ്റ് റൂൾ ഉപയോഗിച്ച് find derivative of sine x into cos x, x into cos x, അങ്ങനെ സിമ്പിൾ ക്വസ്റ്റ്യൻസ് ചോദിക്കാം. അതായത് ഡെറിവേറ്റീവ് ഒരു ഫസ്റ്റ് പ്രിൻസിപ്പിൾ ഉപയോഗിച്ചുള്ള ക്വസ്റ്റ്യൻ ചോദിക്കും, സിമ്പിൾ ഡിഫറൻസിയേഷനുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ ചോദിക്കും. പിന്നെ ലിമിറ്റിൽ നിന്ന് നേരത്തെ പറഞ്ഞതുപോലെ limit x tending to a x raise to n minus a raise to n by x minus a equal to n into a raise to n minus one. ആ ഫോർമുല യൂസ് ചെയ്ത് ചെയ്യാനുള്ള ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാനാണ് സാധ്യത. ഡയറക്റ്റ് ക്വസ്റ്റ്യനും ചോദിക്കാം. ലിമിറ്റ് മറ്റൊരു ബുദ്ധിമുട്ടുള്ള ചാപ്റ്ററാണ്, കുറച്ച് സമയമെടുത്ത് പഠിക്കുക. നേരത്തെ പഠിച്ചു തുടങ്ങിയ കുട്ടികൾക്ക് വേണമെങ്കിൽ നേരത്തെ തന്നെ പഠിച്ചു തുടങ്ങാവുന്നതാണ്, ഇന്ന് തന്നെ പഠിക്കാവുന്നതാണ്. ഒന്നും പഠിക്കാത്ത കുട്ടികൾക്കാണ് ഈ ഓർഡർ പറയുന്നത്. ഏറ്റവും ടഫായിട്ടുള്ള ലിമിറ്റ്സ് ആൻഡ് ഡെറിവേറ്റീവ്സും ട്രിഗണോമെട്രി ഫംഗ്ഷനും സെലക്ട് ചെയ്ത് പഠിക്കുക. ബാക്കിയുള്ള ചാപ്റ്റേഴ്സ് ഡീറ്റെയിൽഡ് ആയിട്ട് ഡീപ്പായിട്ട് പഠിക്കുക. അതുകൊണ്ടാണ് നാളെ പതിനൊന്ന് മണി വരെയുള്ള സമയത്തിൽ ബാക്കിയുള്ള ചാപ്റ്റേഴ്സ് പഠിച്ചതിന് ശേഷം ബാക്കി സമയമുണ്ടെങ്കിൽ ലിമിറ്റ്സ് ആൻഡ് ഡെറിവേറ്റീവും ട്രിഗണോമെട്രിയും പഠിക്കുക. എന്നാൽ ഫുൾ മാർക്ക് വേണം. നേരത്തെ കുറച്ച് പഠിച്ച കുട്ടികൾ ലിമിറ്റ്സ് ആൻഡ് ഡെറിവേറ്റീവ്സ് തറവായിട്ട് പഠിക്കുക. ആദ്യം ലിമിറ്റ് എന്ന പോർഷൻ പഠിക്കുക, then derivative എന്ന പോർഷൻ പഠിക്കുക. ഫൈനലി നമ്മൾ പോകുന്നു ട്രിഗണോമെട്രിയിലേക്ക്. പേടിക്കാനൊന്നുമില്ല. ഒരു ഡിഗ്രി മെഷർ എന്നിട്ട് റേഡിയനിലോട്ട് മാറ്റുക, അല്ലെങ്കിൽ തിരിച്ച്. അതിൽ ഒരു വൺ വേർഡ് ക്വസ്റ്റ്യൻ ചോദിക്കാം. പിന്നെ sine x equal to three by four, find values of other trigonometry function x in second quadrant, അങ്ങനത്തെ ചോദിക്കാം. Find value of sine seventy five, cos fifteen, tan fifteen, അതിലേതെങ്കിലും ഒന്ന് ചോദിക്കാം. Next sine A plus B cos A plus B, അത് ഉപയോഗിച്ചുള്ള രണ്ട് മൂന്ന് പ്രൂഫ് ഉണ്ട്. അതിൽ cos pi by four plus x plus cos pi by four minus x equal to root two cos x, അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ മൾട്ടിപ്പിൾ ആംഗിൾ ഫോർമുലയുമായി ബന്ധപ്പെട്ടുണ്ട്. പക്ഷേ ഏറ്റവും important S plus S short cut formula, sum and difference formula ഉപയോഗിച്ച് ഒരു ക്വസ്റ്റ്യൻ ഷുവർ ആണ്. Show that sine three x plus sine four x by cos three x plus cos four x equal to cot tan something എന്നുള്ള ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ, വെരി വെരി ഇമ്പോർട്ടന്റ്, അത് പഠിക്കുക. അങ്ങനെ ട്രിഗണോമെട്രി സെലക്ട് ചെയ്ത് പഠിക്കുക, ലിമിറ്റ്സ് ആൻഡ് ഡെറിവേറ്റീവ്സും സെലക്ട് ചെയ്ത് പഠിക്കുക. ഇതുവരെ കാര്യമായി പഠിക്കാത്ത കുട്ടികൾ ഓക്കെ, ഓരോ ചാപ്റ്ററിലെയും ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ പോർഷൻസും ഏത് ഓർഡറിൽ പഠിക്കണം എന്ന് സൂചിപ്പിച്ചത് മാത്രം. ബാക്കി നിങ്ങൾക്ക് വിടുകയാണ്. എങ്ങനെ വേണോ പഠിക്കാം, സെലക്ട് ചെയ്ത് പഠിക്കാം, അവിടെ നിന്നും ഇവിടെ നിന്നും പഠിക്കാം, എല്ലാം പഠിക്കുകയും ചെയ്യാം. നിങ്ങളുടെ കപ്പാസിറ്റിക്ക് അനുസരിച്ച് പഠിക്കൂ. ദാ അഞ്ച് മണി മുതൽ അല്ലെങ്കിൽ അഞ്ചര മുതൽ പഠിച്ചു തുടങ്ങിക്കോളൂ, നോ പ്രോബ്ലം. ഫുൾ മാർക്ക് തന്നെ സ്കോർ ചെയ്യാൻ വേണ്ടി വർക്ക് ചെയ്യൂ. ഒരൊറ്റ ദിവസം കൂടെ കാര്യമായി വർക്ക് ചെയ്യൂ, അതിനുശേഷം നിങ്ങൾക്ക് റിലാക്സ് ചെയ്യാം. ഏഹ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിന് സാധിക്കും. ആ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഷുവർ ക്വസ്റ്റ്യൻ സീരീസിലെ ക്വസ്റ്റ്യൻസ് ചെയ്ത് പഠിക്കാൻ അല്ലെങ്കിൽ കണ്ടു പഠിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് എ പ്ലസ് കിട്ടും, ചിലപ്പോൾ ഫുള്ള് വരെ കിട്ടും. കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണമെന്നുള്ളവർക്ക് വേണ്ടി റിവിഷൻ ക്ലാസ്സസ് എന്ന ഫോൾഡറിൽ ഒന്നാമത്തെ ചാപ്റ്റർ മുതൽ എല്ലാ ചാപ്റ്ററിന്റെയും റിവിഷൻ ക്ലാസ്സസ് ഉണ്ട്. അത് കുറച്ച് കൂടുതൽ സമയം വേണം കാണാൻ. ഇനി അതൊന്നും പറ്റൂല, ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻ മതി, അത് കാര്യമായി പഠിക്കണം എന്നുള്ളവർക്ക് വേണ്ടി one question sure question series ചെയ്തിട്ടുണ്ട്. ഈ പ്ലേലിസ്റ്റുകളെല്ലാം ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതാണ്. തീർച്ചയായും അത് നിങ്ങൾക്ക് എന്താണോ ആവശ്യം അത് കണ്ടു പഠിക്കുക. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. നാളത്തെ എക്സാമിനേഷൻ മികച്ച രീതിയിൽ എഴുതാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നെക്സ്റ്റ് ഡേ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Wait for the next class. Till then, bye bye.